സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം സുരേഷ്‌ഗോപി എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തതിന്റെ ഭാഗമായിട്ട് എന്റെ ചാനൽ താഴെ കുറച്ച് തെറികളൊക്കെ കിട്ടി. അതിന്റെ ഒരു ഉത്തരം എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഞാൻ പറയാൻ പോകുന്ന ഒറ്റ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഷ്ട്രീയപരമായിട്ട് ഒരു നല്ല യോഗ്യതയുള്ള ഒരാളൊന്നുമല്ല സുരേഷ്‌ഗോപി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ. കാരണം ഈ ചങ്ങാതി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് ഈ ഒരു ചങ്ങാതിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകള് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ള സംഗതികളാണ്. ഇതറിയാതെ വരുന്നൊന്നുമല്ല, ചിലത് മനഃപൂർവ്വമായിരിക്കാം, അല്ലെങ്കിൽ അറിയാതെ വന്നു പോയതായിരിക്കാം. പക്ഷേ ചില സംഗതികൾ അങ്ങനെ അയാൾ അങ്ങനെ ആവർത്തിച്ച് പറയണമെങ്കിൽ ആളുകളൊക്കെ കയ്യടി നേടാൻ വേണ്ടി മാത്രം ഒരു സിനിമ ഡയലോഗ് പറയുകയല്ല സുരേഷ്‌ഗോപി എന്ന് പറയുന്ന ആ ഒരു BJP-കാരൻ. ഞാൻ പറയുന്ന ഒന്നാമത്തെ ഒരു കാര്യം, ഇതിനെ തമാശയായിട്ട് എടുത്തിട്ടൊന്നും വലിയ കാര്യമില്ല എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്ന ഒരു കാര്യം, നമ്മുടെ ഈ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു ഗംഭീര പ്രസംഗം നടത്തിയായിരുന്നു. ആ ഒരു പ്രസംഗം ഈ അടുത്ത വെരി റീസെന്റ് ആയിട്ടൊക്കെ നടത്തിയ ഒരു സംഗതിയായിരുന്നു. അങ്ങനെ ആ ഒരു ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നത്, എല്ലാവരും ഒരേ ഒരു സിവിൽ കോഡിന്റെ ഉള്ളിൽ നിൽക്കുകയാണെങ്കിൽ പിന്നെ അവിടെ ജാതിയില്ല, മതമില്ല, അങ്ങനത്തെ ഒരു ലോകത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
യൂണിഫോം സിവിൽ കോഡിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. അത് അടുത്ത ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ വാഗ്ദാനമായിട്ട് വരുമെങ്കിൽ, അത് നടപ്പിലാക്കി എടുക്കുമെങ്കിൽ പിന്നെ എവിടെയാണ് ജാതിക്ക് സ്ഥാനം? നമ്മളെല്ലാം ആഗ്രഹിക്കുന്നതും അതല്ലേ?
Wait a minute. Who are you?
കണ്ടില്ലേ? അപ്പൊ ഇത് ഞാൻ പറഞ്ഞു വെക്കുന്ന കാര്യം, നമുക്കിവിടെ ജാതിയില്ലാതെ മതമില്ലാതൊക്കെ ഒരു ഗംഭീര ജാതി നോക്കാതെ മതം നോക്കാതെയുള്ള ഒരു ഗംഭീര ലൈഫ് വേണം. അങ്ങനത്തെ ഒരു രാഷ്ട്ര ജീവിതം നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മുടെ നരേന്ദ്രമോദി ഇനി വിഭാവനം ചെയ്യുന്ന ആ ഒരു ഏക സിവിൽ കോഡ് നമ്മുടെ മുമ്പിലേക്ക് വേണമെന്നാണ് സുരേഷ്‌ഗോപി എന്ന് പറയുന്ന ഒരു BJP-കാരൻ രാഷ്ട്രീയക്കാരൻ പറയുന്നത്. ഒരുപക്ഷെ അദ്ദേഹം ഒരു BJP-കാരനാവണം വിചാരിച്ചായതൊന്നുമല്ല കേട്ടോ. ഒരുപക്ഷെ ആ ഒരു മനുഷ്യന് BJPക്ക് അല്ലായിരുന്നെങ്കിൽ ഇപ്പൊ കോൺഗ്രസ് അതിന് മുമ്പ് ക്ഷണിക്കുകയും നല്ലൊരു അധികാരം കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ പിന്നാലെ പോകാൻ അദ്ദേഹത്തിന് തയ്യാറുള്ള ഒരാളായിരുന്നു. ആര് വിളിക്കുന്നു വിചാരിച്ച് കാത്തിരുന്ന ഒരാളെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തൊക്കെയായാലും ഈ ചെങ്ങാതി പക്ഷെ ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഇവരെ സ്വഭാവം കാണിക്കണല്ലോ, അത് നന്നായിട്ട് കാണിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടെന്നുള്ളതാണ്. ഇതേ മനുഷ്യൻ തന്നെ ഇതൊരു വലിയ പ്രശ്നമായിട്ട് മാറുന്നത്, ഇതേ ചങ്ങാതി തന്നെ കുറച്ചു മുമ്പ് വേറൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. ആ പ്രസംഗം കേട്ടോളൂ.
പുനർജന്മത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ വിശ്വസിക്കുന്നു, മരിച്ച് മണ്ണടിഞ്ഞ് ചാരമായി വളമായി അതിൽ നിന്ന് ഒരു ബീജം ഉത്ഭവിച്ച് അടുത്ത ജന്മത്തിൽ പൂണുനൂലിടുന്ന വർഗത്തിൽപ്പെട്ട് ശബരിമലയിലെ തന്ത്രിമുഖ്യനാവണം, അവിടുത്തെ മേൽശാന്തിയാവണം. ഒന്നുമില്ലെങ്കിൽ 10-20 പേര് മേൽശാന്തിയുടെ കൂടെ കയറും, കീഴ്ശാന്തിമാർ. അവരുടെ കൂട്ടത്തിൽ ഒരാളായി ഭഗവാനെ തലോടാൻ സാധിക്കണം, കുളിപ്പിക്കാൻ സാധിക്കണം, അഭിഷേകം ചെയ്യാൻ സാധിക്കണം.
നിങ്ങളിപ്പോ ആ ഒരു പ്രസംഗം കൂടി കേട്ടിരിക്കും. ഇപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കണം എന്താണ് ഈ ഒരു മനുഷ്യന്റെ നിലപാടെന്നുള്ളത്. അദ്ദേഹം പറയുന്നത്, എനിക്ക് അയ്യപ്പനെ തൊഴുവാൻ വേണ്ടിയിട്ട്, അയ്യപ്പനെ പൂജിക്കാൻ വേണ്ടിയിട്ട് പൂണൂലിട്ട വർഗത്തിൽ എനിക്ക് ജനിക്കണം. ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് പൂണൂലിടുന്ന വർഗത്തിൽ ജനിക്കണം. അങ്ങനെ ജനിച്ചിട്ട് എനിക്ക് നമ്പൂതിരിയാവണം. അതായത് ഈ ഒരു ചങ്ങാതിക്ക് ഇപ്പോഴും ആ ഒരു പഴയ ശ്രേണി ഉണ്ടല്ലോ, നമ്പൂതിരി, അങ്ങനെ വൈശ്യർ, ശൂദ്രൻ എന്നൊക്കെ പറയുന്ന ഒരു ശ്രേണി ഉണ്ടല്ലോ. ആ ഒരു ശ്രേണിയുടെ ഏറ്റവും ഉയരെ എന്ന് ആളുകളൊക്കെ പറയപ്പെടുന്ന അതിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇത്. ഇത്തരത്തിലുള്ള ഒരാൾ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിനെ വളരെയധികം ജനാധിപത്യപരമായിട്ട് കാണാൻ ശ്രമിക്കുക? ഈ ഒരു ചെങ്ങാതിക്ക് അപ്പോഴും തന്റെ മുമ്പിലേക്ക് വരുന്ന ആളുകളുടെ ജാതിയും മതവും നോക്കാൻ ഈ മനുഷ്യൻ നിൽക്കില്ലേ? രാഷ്ട്രീയക്കാരനാണെങ്കിലും തന്റെ മുമ്പിലേക്ക് വരുന്നത് നമ്പൂതിരിയാണെങ്കിൽ കൂടുതൽ പ്രാധാന്യം നൽകുക, ഇനിയിപ്പോ വൈശ്യനാണെങ്കിൽ ഒരല്പം പ്രാധാന്യം കുറച്ച് കുറയ്ക്കുക, ഇനി നേരെ താഴേക്കിടയിലുള്ള ഏതെങ്കിലും ഒരു ശൂദ്രനാണെങ്കിൽ, താഴേക്കിട്ടുള്ള വർഗത്തിൽപ്പെട്ടൊരു മനുഷ്യനാണെങ്കിൽ അതിനേക്കാൾ വളരെ കുറവ് പ്രാധാന്യം മാത്രം നൽകുക എന്ന് പറയുന്ന ആ പഴയ കാലഘട്ടത്തിലെ ഒരു വേദ സംസ്കൃതിയുടെ ഭാഗമായിട്ടൊക്കെ വന്നിട്ടുള്ള ആ ഒരു തട്ടിനനുസരിച്ചിട്ടാവില്ലേ ഇയാൾ പിന്നീട് അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ആളുകളൊക്കെ നോക്കുക. ജനാധിപത്യം എന്ന് പറയുന്ന സംഭവം ഇത്തരം തട്ടുകളില്ല എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കണത്. പിന്നെ എന്ത് വിശ്വസിച്ചിട്ടാണ് ഇത്തരം ആളുകളെ പിന്നാലൊക്കെ നമ്മൾ പോകുന്നത് എന്നുള്ളതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അതിന് താഴെ എനിക്കിട്ട് തെറി പറഞ്ഞുകൊണ്ട് എന്താണ്? നിങ്ങൾ തന്നെ ശ്രദ്ധിക്കൂ, ഇത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്ന വാക്കുകളാണ്. ഇത്തരം വാക്കുകളൊക്കെ പറയുന്ന ആളുകളെ എങ്ങനെയാണ് ജനാധിപത്യപരമായിട്ട് നമ്മൾ വിശ്വസിക്കുന്നത്? എന്റെ ചോദ്യം ഇതേ ഉള്ളൂ. ഉത്തരം ഞാൻ വീണ്ടും പ്രതീക്ഷിക്കുന്നു സുഹൃത്തുക്കളെ. ബൈ.